എറണാകുളം മൂവാറ്റുപുഴയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് കോളേജ് വിദ്യാർത്ഥി മരിച്ചു. ശാന്തിഗിരി കോളേജ് വിദ്യാർത്ഥി അഭിഷേകാണ് മരിച്ചത്. ലാൽകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ലാൽകൃഷ്ണൻ, എപ്പോഴായിരുന്നു ഈ അപകടം? വിശദാംശങ്ങൾ.
അനുജ, രാവിലെ 10 മണിയോട് കൂടിയാണ് അപകടമുണ്ടാകുന്നത്. മൂവാറ്റുപുഴയിലെ ആരക്കുഴ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വാഴക്കുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് എതിർദിശയിൽ വന്ന ഒരു ബൈക്കിലേക്കും സമീപത്ത് നിർത്തിയിട്ടിരുന്ന മറ്റൊരു വാഹനത്തിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിന്റെ ആഘാതത്തിൽ തന്നെ തെറിച്ചു വീണ വിദ്യാർത്ഥി തലയ്ക്ക് സാരമായി പരിക്കേറ്റു. നാട്ടുകാരും അതോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകളും ചേർന്ന് മൂവാറ്റുപുഴയിലെ നിർമ്മല ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അഭിഷേകിൻ്റെ മരണം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ തന്നെ മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പെരിങ്ങഴ താണിക്കുഴിയിൽ അഭിഷേക് എന്നുള്ളതാണ് ആശുപത്രി രേഖകളിൽ ഉള്ളത്. ഇതോടൊപ്പം തന്നെ മറ്റ് ബൈക്കുകളിലുണ്ടായിരുന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ കൈ എല്ല് പൊട്ടിയിട്ടുണ്ട് എന്നുള്ളതും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ പരിക്ക് സാരമായിട്ടുള്ളതല്ല. പക്ഷേ ഈ ബൈക്ക് യാത്രക്കിടെ ഈ വിദ്യാർത്ഥി 20 വയസ്സുള്ള അഭിഷേക് ബൈക്കിൽ നിന്ന് തെറിച്ചു പോകുന്ന സമയത്ത് തന്നെ ഹെൽമെറ്റ് തലയിൽ നിന്ന് വേർപെട്ടുവെന്നും അത് മരണത്തിലേക്ക് നയിച്ച തല ചെന്ന് ഇടിച്ചത് കൊണ്ടുണ്ടായതാണ് മരണകാരണം എന്നുള്ളതുമാണ് ഡോക്ടർമാർ നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ശരി, മൂവാറ്റുപുഴയിലുണ്ടായ വാഹനാപകടത്തിന്റെ വിവരങ്ങളാണ് ലാൽകൃഷ്ണൻ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.